അമേരിക്കയ്ക്ക് ചെക്ക് വെക്കാനൊരുങ്ങി ചൈന. അമേരിക്കയുടെ നാൽപ്പത്തിയേഴാമത് പ്രസിഡന്റായി ട്രംപ് അധികാരമേറ്റതോടെ പല പ്രധാനപ്പെട്ട തീരുമാനങ്ങളും ട്രംപ് എടുത്തു. ലോകാരോഗ്യ സംഘടനയിൽ നിന്നും യു എസ് പിന്മാറിയത് മറ്റ് ലോകരാജ്യങ്ങളെയും ബാധിക്കുന്ന തീരുമാനമായിരുന്നു. ഈ സാഹചര്യത്തിൽ സംഘടനയ്ക്ക് ശക്തമായ പിന്തുണ നൽകുമെന്നറിയിച്ച് ചൈന രംഗത്തെത്തി. ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് പിന്മാറാൻ എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ചതിന് പിന്നാലെയാണ് ചൈന ലോകാരോഗ്യ സംഘടനയെ പിന്തുണയ്ക്കുമെന്ന് പ്രതിജ്ഞയെടുത്തിരിക്കുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ പങ്ക് ശക്തിപ്പെടുത്തുക മാത്രമാണ് ചെയ്യേണ്ടതെന്നും ദുർബലപ്പെടുത്തുകയല്ല വേണ്ടതെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഗുവോ ജിയാകുൻ പറഞ്ഞു. ലോകാരോഗ്യ സംഘടനയെ അതിന്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിൽ പിന്തുണയ്ക്കുമെന്നും ഒപ്പം ആരോഗ്യകരമായ സമൂഹം കെട്ടിപ്പടുക്കുന്നതിനായി പ്രവർത്തിക്കുമെന്നും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് പ്രതികരിച്ചു. അതേസമയം ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് പിന്മാറിയതോടെ സംഘടനയ്ക്ക് ഇനി മുതൽ സാമ്പത്തിക സഹായം നൽകില്ല എന്നും അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. കോവിഡിനെയും മറ്റ് ആരോഗ്യ പ്രതിസന്ധികളെയും ലോകാരോഗ്യ സംഘടന തെറ്റായി കൈകാര്യം ചെയ്തുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അമേരിക്ക സംഘടനയിൽ നിന്ന് പിന്മാറിയത്. തായ്വാന് സൈനിക സഹായം നൽകുന്നതിന്റെ പേരിലും ചൈന അമേരിക്കയ്ക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. അമേരിക്ക കളിക്കുന്നത് തീ കൊണ്ടാണെന്നായിരുന്നു ചൈനയുടെ പ്രതികരണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ തായ്വാന് അഞ്ഞൂറ്റി എഴുപത്തിയൊന്ന് മില്യന്റെ സൈനിക ഉപകരണങ്ങളും സേവനങ്ങളും സൈനിക പരിശീലനവും നൽകാനുള്ള കരാറിന് അംഗീകാരം നൽകിയിരുന്നു. ഇതുകൂടാതെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ദശലക്ഷം ഡോളറിന്റെ പ്രതിരോധ സംവിധാനങ്ങളുടെ വിൽപ്പനയും അമേരിക്ക അംഗീകരിച്ചിരുന്നു. തായ്വാന് മുകളിലുള്ള തങ്ങളുടെ പരമാധികാരവും സമാധാനവും സന്തുലിതാവസ്ഥയും നിലനിർത്തുന്നതിനെതിരായ പ്രവൃത്തിയാണ് അമേരിക്ക ചെയ്യുന്നതെന്നായിരുന്നു ബൈഡന്റെ നടപടിക്കെതിരെ ചൈനീസ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതികരണം. ഇരുപത്തിമൂന്ന് ദശലക്ഷം ജനസംഖ്യയുള്ള തായ്വാൻ ഒരു ജനാധിപത്യ ദ്വീപാണ്. എന്നാൽ ചൈന തായ്വാനെ തങ്ങളുടെ അധികാര പരിധിയിലുള്ള പ്രവിശ്യയായിട്ടാണ് കരുതുന്നത്. ഇതുകൂടാതെ തായ്വാന്റെ പരമാധികാരം ആവശ്യപ്പെട്ട് ചൈന നിരന്തരം ദ്വീപിനെതിരെ നടപടി സ്വീകരിച്ചിട്ടുമുണ്ട്. ചൈന ഒരു ആക്രമണം നടത്തുകയാണെങ്കിൽ അതിനെതിരെ പ്രത്യാക്രമണത്തിനായാണ് അമേരിക്ക തായ്വാന് സൈനിക സഹായം നൽകുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ തായ്വാന് ബൈഡൻ അഞ്ഞൂറ്റി അറുപത്തിയൊൻപത് ദശലക്ഷം ഡോളറിന്റെ സൈനിക സഹായം നൽകിയിരുന്നു. ഈ വർഷത്തെ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ദശലക്ഷം ഡോളറിന്റെ വിൽപ്പനയിൽ മുന്നൂറ് ടാക്ടിക്കൽ റേഡിയോ സംവിധാനങ്ങളും മുപ്പത് ദശലക്ഷം ഡോളറിന്റെ പതിനാറ് ഗൺ മൗണ്ടുകളും ഉൾപ്പെടും. പതിമൂന്ന് യു എസ് ആയുധ കമ്പനികൾക്ക് ചൈന ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ചൈനീസ് വിദേശകാര്യ മന്ത്രാലയമാണ് ഉപരോധം പ്രഖ്യാപിച്ചത്. തായ്വാനുമായുള്ള മുന്നൂറ്റി എൺപത്തിയഞ്ച് മില്യൺ ഡോളറിന്റെ മറ്റൊരു ആയുധ കരാറിന് ദിവസങ്ങൾക്ക് മുൻപ് യു എസ് ഭരണകൂടം അംഗീകാരം നൽകിയിരുന്നു. ആയുധ സ്പെയർ പാർട്സുകൾ, എഫ് സിക്സ്റ്റീൻ ജെറ്റുകൾക്ക് വേണ്ട സാധന സാമഗ്രികൾ, റഡാർ സംവിധാനങ്ങൾ എന്നിവയാണ് കരാറിൽ ഉൾപ്പെട്ടിരുന്നത്. നടപടിയിൽ ചൈന ശക്തമായ എതിർപ്പ് അറിയിച്ചിരുന്നു. തങ്ങളുടെ പരമാധികാരവും പ്രാദേശികമായ അഖണ്ഡതയും ലംഘിക്കുന്നതാണ് നീക്കമെന്നാണ് ചൈന വിശേഷിപ്പിച്ചത്. ഒക്ടോബറിൽ തായ്വാന് മുകളിൽ യുദ്ധവിമാനങ്ങളുമായി ചൈനീസ് വിമാനങ്ങൾ പറന്നത് ആശങ്കയോടെയാണ് ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കിയത്. ചൈന ആക്രമണത്തിന് മുതിരുകയാണെങ്കിൽ പ്രതിരോധിക്കുമെന്നായിരുന്നു അന്ന് തായ്വാൻ പ്രസിഡന്റ് സായ് ഇങ്വെൻ പറഞ്ഞത്. ചൈന തായ്വാന് മേൽ തങ്ങളുടെ ശക്തി തെളിയിക്കുവാൻ ശ്രമിക്കുമ്പോൾ അമേരിക്ക ഇടപെടുന്നത് ചൈനയെ കുറച്ചൊന്നുമല്ല ചൊടിപ്പിക്കുന്നത്. News desk, Keralakaumudi.